ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടുണ്ടാവും ഇങ്ങനൊരു ഇൻട്രോ. എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ രാവിലെ തുടയ്ക്കണത് അങ്ങനെയൊക്കെയുള്ള ഇൻട്രോ ആയിട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നത്തെ ഒരു ഇൻട്രോ. അപ്പോൾ ഇന്ന് വൃശ്ചിക ആറാണ്, ഇന്ന് ശനിയാഴ്ചയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ കമൻസിലൂടെയും അതേപോലെ ലൈവിലൂടെയും ക്വസ്റ്റ്യനായിട്ടൊക്കെ ചോദിച്ചൊരു കാര്യമാണ് ഞങ്ങളെ weddingvideo ഒന്ന് ഇട്ടുതരുമോ എന്നുള്ളത്. അപ്പം ഞാനത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്, പിന്നെ കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ വേറൊരു സോങ്ങൊക്കെ ഇട്ടിട്ടാണ് എഡിറ്റ് ചെയ്ത് വെച്ചത്. പക്ഷെ അതിലും കോപ്പി റൈറ്റ്. ഞാൻ നാല് പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടും കോപ്പി റൈറ്റ്, കോപ്പി റൈറ്റ് ഇല്ലാത്ത സോങ് വരെ ഞാൻ നമ്മൾ ഈ വൈ ടി സ്റ്റുഡിയോയിലൊക്കെ പോയിട്ടൊക്കെ ശരിയാക്കിയിട്ട് അതും വെച്ചിട്ടും കോപ്പി റൈറ്റ്. ഞാൻ ഇന്നലെ നവ്യനെ വിളിച്ചിട്ട്, അതായത് ചിന്നുവിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ച് എങ്ങനെയാണെന്നൊക്കെ കോപ്പി റൈറ്റ് ഇല്ലാതെ. അപ്പോൾ അവൾക്ക് പറഞ്ഞു തന്ന് അതും ആഡ് ചെയ്തപ്പോഴും കോപ്പി റൈറ്റ് വന്നു. അപ്പോൾ അങ്ങനെ നാല് പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ കോപ്പി റൈറ്റ് വന്നത്. അപ്പോൾ ഞാനിനി ആ വീഡിയോ എങ്ങനെ ഇടേണ്ട, വേറെ ഏത് മ്യൂസിക് കൊടുത്താൽ ശരിയാവുമെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻട്രോ ഇപ്പം എടുക്കുന്നെന്നുള്ളൂ ആ വീഡിയോൻ്റെ. അപ്പോൾ ഞാൻ ഇൻട്രോ പറഞ്ഞ് പറഞ്ഞപ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞു, ഒന്നര മിനിറ്റായി. അപ്പോൾ വീഡിയോക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞങ്ങളെ weddingvideo ആണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ പരമാവധി ഒന്നര മണിക്കൂറാണുള്ളത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മുപ്പതോ നാൽപ്പതോ മിനിറ്റിന് കിട്ടിയ, അപ്പോൾ രണ്ട് പാർട്ടായിട്ട് ഞാനത് ഇടാലോ വിചാരിച്ച്. അപ്പോൾ ഒരു പാർട്ടൊക്കെ സെറ്റാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ കോപ്പി റൈറ്റ് വരുന്നുണ്ട്. ഞാൻ ഇനി ഇനി വേറെ എന്തെങ്കിലും കോപ്പി റൈറ്റ് ഇല്ലാത്ത വേറെ മ്യൂസിക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. അങ്ങനെ കുറേ സോങ്സൊക്കെ നല്ല നമ്മളെ ആ വീഡിയോയിലുള്ള തന്നെ സോങ് തന്നെ കോപ്പി റൈറ്റ് ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു നോക്കി അങ്ങനെ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ അതിലും കോപ്പി റൈറ്റ് വന്നു. ഞാൻ കുറേ യൂട്യൂബിലും സെർച്ച് ചെയ്ത് എങ്ങനെയൊക്കെയാണ് ഇതാക്കേണ്ടതെന്ന്, പക്ഷേ അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ എന്ത് പറയാനാ, കോപ്പി റൈറ്റ് നാല് വർഷം അപ്ലോഡ് ചെയ്തപ്പോഴും കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ആണ് കാണിക്കുന്നത്. ഞാൻ ഇനി എന്താ പറയുക, ഞാൻ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടുവരി. അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ളും കാണണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാർട്ടാണ്, നമ്മൾ വെഡ്ഡിങ്ങിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് അതിലുള്ളത്. അപ്പോൾ എല്ലാവരും അതും കണ്ടില്ലേ, എന്നിട്ട് നമുക്ക് നോക്കാം.
നീലശലഭമേ നീയണയുമോ എന്നരുമ എന്നരികിൽ സ്വർണ്ണവനികയിൽ വസന്തവുമായി തിരയുന്നിതാ എൻ ഹൃദയമേതു നിമിഷവും എന്നിരവുകൾ വിനോദമായി നിനക്കായൊഴുകിടും സ്വരമിനിമേ നീയറിയുമോ? നീലശലഭമേ നീയണയുമോ എന്നരുമകായി എന്നരികിൽ സ്വർണ്ണവനികയിൽ വസന്തവുമായി തിരയുന്നിതാ.
എന്റെ കൂടെ ഉണ്ടാവുമെന്നും.
പുലരികളുടെ കതിരിൽ ഒളി തഴുകിയ മൗനത്തിൻ ചിറകടിയിനി നീ കേൾക്കാമോ? ഒരു മറുമൊഴിയതളിൽ നിറമെഴുതിയ സ്നേഹത്തിൻ ഹിമകണികകൾ നീ കേൾക്കാമോ?
എന്നരികിൽ സ്വർണ്ണവനികയിൽ വസന്തവുമായി തേനലിഞ്ഞിതാ.
നിറമേറാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, ഇന്നോ ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. ജൂപ്പിറ്റർ മഴ നനയ ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. ജൂപ്പിറ്റർ മഴ നനയ ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അണയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്താ മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ. നിറനേരാൻ ഞാനരികെ, തുടയേകാൻ ഞാനരികെ, എന്നോ ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയില്ല പരനായി അകലുന്നു ഞാൻ. പാർക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാം നനയാം വാഴാം നിൻ മധുവായി. ജൂപ്പിറ്റർ മഴ നനയ ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ട നിനക്കായി ഞാൻ തിരികെ വരുമോ നീ എന്നരികെ അണയുമോ ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ. പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും. സുഖമിതു മറയരുതിനിയൊരു പിറവി വരെ.
ഉം, കാതിലോരമാരോ പാടി. തൂമഞ്ഞിൽ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ. തൂമഞ്ഞേ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ.
എന്നിലെ പടച്ച പെണ്ണെ, മുഖത്തെ മണ്ണിലായി പിറന്ന പെണ്ണെ, എന്നിലെ റൂഹിലെ പകുതിയല്ലേ, എന്നിലെ നൂറായി നീ പിറന്നതല്ലേ, എന്നിലെ വെളിച്ചവും നീയേ, മുത്തായി നീ മിന്ന എന്നിലെ ഇഷ്കിന്റെ നൂറേ, ആരും കാണാ ഒളിയും നീയേ, എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ.
നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലഞ്ഞൊറിയും അനുരാഗം, നിൻമിഴികളിലോറും സ്നേഹം, എൻ കനവിൽ വിരിയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനിനീർ മലരാകും. महबूबा मैं तेरी महबूबा, महबूबा मैं तेरी महबूबा, महबूबा तेरी महबूबा, महबूबा मैं तेरी महबूबा। കാരുണ്യമേഘങ്ങൾ തഴുകുന്നുവോ, കനവായി പൊഴിയുന്നുവോ, നീ എൻ സിരയാവണം, പ്രേമം നിനവാവണം. വർണ്ണപ്പൂമ്പാറ്റകൾ പോലെ നാം പാറണം, വീണ്ടും ജന്മങ്ങളിൽ നീ എന്നിണയാവണം. നിന്റെ ഇടനെഞ്ചിൻ കൂട്ടിൽ ഞാൻ കിളിയാവണം. എന്നുയിരിന്നുയിരായി നീയും നിന്നുടലിൻ പാതി ഞാനും, എൻ ഹൃദയം പിടയും വരെയും നിൻ പ്രണയം ഞാൻ തിരയും. महबूबा मैं तेरी महबूबा, महबूबा मैं तेरी महबूबा, महबूबा मैं तेरी महबूबा, महबूबा मैं तेरी महबूबा। കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കാവിൽ വന്നില്ല, പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണിച്ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.